kozhikode എരഞ്ഞിപ്പാലത്തെ lodge ഇൽ യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. മലപ്പുറം വെട്ടത്തൂർ പട്ടിക്കാട് സ്വദേശി ഫസീലയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കൂടെയുണ്ടായിരുന്ന അബ്ദുൾ സനൂഫ് എന്നയാളെ ഇന്നലെ രാത്രി മുതൽ കാണാനില്ല. നടക്കാവ് പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. വിവരങ്ങളുമായി ദൃശ്യ ചേരുന്നുണ്ട്. ദൃശ്യ, ഇതെന്താണ് സംഭവം?
ധന്യ, 24-ന് രാത്രി 11 മണിക്കാണ് ഇരുവരും ചേർന്ന് lodge ഇൽ റൂം എടുത്തത്. തൃശൂർ സ്വദേശി അബ്ദുൾ സനൂഫ്, മലപ്പുറം വെട്ടത്തൂർ പട്ടിക്കാട് സ്വദേശി ഫസീല എന്നിവരാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ഇതിൽ ഫസീലയാണ് മരിച്ചത്. അബ്ദുൾ സനൂഫിനെ ഇന്നലെ രാത്രി 10 മണിയോടെ lodge ഇൽ നിന്ന് പുറത്തുപോയ അബ്ദുൾ സനൂഫ് തിരിച്ചു വന്നില്ല. പൈസ എടുക്കാൻ എന്ന് പറഞ്ഞ് പുറത്തുപോയ സനൂഫ് തിരിച്ചു വരാതിരിക്കുകയായിരുന്നു. പിന്നീട് ഇന്ന് രാവിലെ ചെക്ക് ഔട്ട് ചെയ്യുന്ന സമയമായിട്ടും ആളുകളെ പുറത്തു കാണാത്തതിനാൽ lodge ഇൽ നിന്ന് മുറി തുറന്ന് നോക്കിയപ്പോഴാണ് യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. റൂമിൽ നിന്നും ആധാർ കാർഡ്, റേഷൻ കാർഡ് തുടങ്ങിയ രേഖകൾ പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയായി. മൃതദേഹം അല്പസമയത്തിനകം തന്നെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റും. പോസ്റ്റ്മോർട്ടം നാളെയാണ് നടത്തുക. ധന്യ.
ശരി ദൃശ്യ.